കിടങ്ങൂർ ജേസീസിന്റെ ആഭിമുഖ്യത്തിൽ തിരുവാതിരകളി മത്സരം ജെ സി പാലസിൽ നടന്നു. കിടങ്ങൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഗീത സുരേഷ് തിരുവാതിരകളി മത്സരം ഉദ്ഘാടനം ചെയ്തു. Kidangoor cooperative bank president N B Suresh Babu, Jaycees president Manoj Cherukara, secretary Anil Paloorath എന്നിവർ പ്രസംഗിച്ചു. ജേസീസ് അംഗങ്ങളായ ശശിധരൻ നായർ ഇടച്ചേരിൽ, രഘുനാഥ് കൃഷ്ണകുമാർ, അനു പുളിക്കൽ, മുൻ പ്രസിഡന്റ് ടി കെ രാജു, ആശ സുരേഷ്, രാജീവ് വേണുഗോപാൽ, മായ സുരേഷ്, ജയശ്രീ സുനിൽ, മഞ്ജു മനോജ് തുടങ്ങിയവർ നേതൃത്വം നൽകി. വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള എട്ട് ടീമുകളാണ് തിരുവാതിരകളി മത്സരത്തിൽ പങ്കെടുത്തത്.
ബാഷ്പമെല്ലാം നിൽക്ക നിന്നെ ചേർപ്പനെ കാന്തനോടിപ്പോൾ, ബാഷ്പമെല്ലാം നിൽക്ക നിന്നെ ചേർപ്പനെ കാന്തനോടിപ്പോൾ, താൽപര്യം മറ്റൊന്നില്ലാമെ പുടവ കേടുവേണം.
ഊർജിതാശയ പാർത്ഥിവ തവ ഞാൻ ഉപകാരം കുര്യാം. ഊർജിതാശയ പാർത്ഥിവ തവ ഞാൻ ഉപകാരം കുര്യാം.
കാൺമതിന്തു സാമ്യരുചിമുഖം എന്തു കൂൺമതിന്ദ്രകാവ്യമുടലഹം ദൈതേ ലഭിപ്പതെന്തങ്ങൈതേ വിശക്കും നേരം ഐ ദേവി മായാമോഹ ചെയ്തേ.
ഒന്നാം സമ്മാനമായ കുമ്മണ്ണൂർ താഴത്ത് വീട്ടിൽ മീനാക്ഷിയമ്മ മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിയും പന്ത്രണ്ടായിരം രൂപയും തപസ്യ ആമ്പല്ലൂർ കരസ്ഥമാക്കി. രണ്ടാം സമ്മാനമായ കിടങ്ങൂർ പെരുമ്പടപ്പിൽ മീനാക്ഷിയമ്മ മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിയും ആറായിരം രൂപ ക്യാഷ് അവാർഡും നേടിയത് കണ്ണൂരിൽ നിന്നുള്ള താളം എൻ എസ് എസ് ടീമാണ്. മൂന്നാം സമ്മാനമായി Starvision കിടങ്ങൂർ നൽകുന്ന മൂവായിരം രൂപ ഇരുവേലി പുന്നച്ചാലിൽ എൻ എസ് എസ് കരയോഗം ടീം കരസ്ഥമാക്കി. പങ്കെടുത്ത എട്ട് ടീമുകളും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്.